ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, പല കാര്യങ്ങളിലും നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പ്രമാണ ലംഘനമാണ്. ഒന്നാം പ്രമാണ ലംഘനം. കർത്താവിൻ്റെ വചനം നമ്മോട് പറയുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ കർത്താവ് പത്ത് പ്രമാണം തരികയാണ് നമുക്ക്. അതിനകത്ത് പറയുന്നു, രണ്ടാം തിരുവാക്യം, അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഈജിപ്ത് എന്ന് പറഞ്ഞാൽ സാത്താൻ, പാപം, ഇതാണ് ഈജിപ്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ഈജിപ്തിൻ്റെ ഭവനമായ നിന്നെ പുറത്തു കൊണ്ടുവന്നത് നിന്റെ ദൈവമായ കർത്താവാണ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്ക് ഉണ്ടാകരുത്. ഈ ലോക ജീവിതം, സിയോൻ യാത്ര, പരീക്ഷണങ്ങൾ നിറഞ്ഞൊരു കാലമാണ്. ഇതിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷേ വിശ്വസിക്കുക മാത്രം ചെയ്യുക, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ കർത്താവ് പറയുന്നു, നീ ഭയപ്പെടണ്ട, നീ സംഭ്രമിക്കുകയും വേണ്ട, ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. ഹല്ലേലൂയ. രണ്ടാമത് കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് പിന്നെ യേശുവേ നന്ദി. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവാക്യം. നിങ്ങൾ നിങ്ങളുടെ റൂമിലും നിങ്ങളുടെ മക്കൾക്കൊക്കെ അത് എഴുതി വെച്ച് കൊടുക്കും മക്കളെ. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധ വയ്ക്കണം. അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത്. അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ ഇട വരരുത്. Praise the Lord. കണ്ടു, ആ നാമം പോലും നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഇട വരരുത്, അത് നീ സ്മരിക്കരുത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞല്ലോ, കുറേ കർത്താവ് തന്ന സാക്ഷ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാമെന്ന്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുന്നമേ, എന്നും നമ്മൾ ബസ്സിൽ എത്ര വർഷം ചേച്ചി ഓഫീസിൽ പോയിരുന്ന ഒരാളാ. എട്ട് മണിന്നൊരു സമയമുണ്ടെങ്കിൽ ചാടി കയറി ബസ്സിൽ കയറി ഭക്ഷണം തന്നെ കഴിച്ചിട്ടില്ല അന്നാളുകളിൽ. അങ്ങനെ പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമുക്കറിയില്ല ഏതാ ദൈവം എന്നുള്ളത്. അതുകൊണ്ട് അമ്പലം കണ്ട അവിടെ കയറും, പള്ളി കണ്ട അവർ അവിടെ കയറും, മുസ്ലിം ദേവാ പള്ളികൾ കണ്ട അവിടെയും തൊഴും. അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം. ഇതൊക്കെ ഒന്ന് തന്നെ, പോകുന്നതൊക്കെ ഒറ്റ സ്ഥലത്തേക്ക്. ഈ ഒരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷെ കർത്താവ് വന്ന് നമ്മുടെ ഹൃദയത്തെ അകക്കണ്ണിനെ തുറന്നു തരണം, ആത്മീയ നേത്രങ്ങളെ തുറന്നു തരുമ്പോഴാണ് നമുക്കിത് മനസ്സിലാകുന്നത്. എനിക്ക് വേണ്ടി ബലിയർപ്പിച്ച് എന്നെ സ്നേഹിച്ച് രക്തം ചിന്തിയ ഒരു ദൈവം, അതാണ് കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. അവൻ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അവൻ എന്നോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നീ ഇനി മേലിൽ ഇങ്ങനെയൊന്നും നീ ചെയ്യരുത്. ഇത് അറിയണമെങ്കിൽ ബൈബിൾ അറിയണം, ബൈബിൾ പഠിക്കണം, ബൈബിൾ വായിക്കണം. അല്ലാതെ ഇങ്ങനെ നമുക്കിതിനൊക്കെ പൂർണ്ണ ബോധ്യങ്ങൾ കിട്ടും. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്ത് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. പത്തിരുപത്തഞ്ച് വർഷം മുന്നമേയാണ് കേട്ടോ.
ആ കിടക്കുന്ന സമയത്ത് കണ്ണടച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഈ പിശാചുക്കളുണ്ടല്ലോ, ആർക്കും പൊക്കല്ല, അവര് ഇങ്ങനെ എൻ്റെ ഈ ഞാൻ കിടക്കുന്ന ബെഡിന് ചുറ്റും റൗണ്ട് ഇടണ ഇങ്ങനെ. എന്നിട്ട് ഈ നമുക്ക് ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടിയിട്ട് അത് ആ സാധനം ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിന് അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇവരിതിങ്ങനെ വലിക്കണു. അപ്പൊ എന്നിട്ട് എന്നെ പിടിച്ച് ഒരു മുള്ളും കൂട്ടത്തിലേക്ക് വലിച്ചെറിയണ്. അങ്ങോട്ടെറിയും ഇങ്ങോട്ടെറിയും, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ഇവര് പന്ത് തട്ടുകയാണ്. ഞാൻ അമ്മേ അമ്മേന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ആഴത്തിൽ സുവിശേഷം പറഞ്ഞ് കർത്താവുമായിട്ട് അഭേദ്യ ബന്ധത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് ഒരു കൺഫ്യൂഷൻ വന്നു. അയ്യോ, ഇതിങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്നും സഹനാണല്ലോ എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പോ എന്നാലും ഒരു കാരണവശാലും കർത്താവിനെ അറിഞ്ഞതിന് ശേഷം ആ മോ ആ രൂപങ്ങളിലേക്ക് പോലും ഞാൻ നോക്കിയിട്ടില്ല കേട്ടാ. അന്യദേവന്റെ രൂപങ്ങളിലേക്ക് പോലും ഞാൻ നോക്കാൻ എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് ഇട വന്നിട്ടില്ല. ഹല്ലേലൂയ. അങ്ങനെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയ മുൾക്കൂട്ടത്തിലേക്കിട്ടും എൻ്റെ ശരീരം മുഴുവൻ കീറി മുറിച്ച്. അപ്പൊ ഞാൻ എൻ്റെ കർത്താവേ എന്ന് ഉറക്ക വിളിച്ചപ്പോ ഇവരെന്നോട് പറയണ് അങ്ങോട്ട് നോക്കാൻ. നോക്കുമ്പം ഒരു മല, ആ മലയുടെ മുകളില് ഒരു ഭാഗത്ത് മാതാവിൻ്റെ ഒരു രൂപം, ലെഫ്റ്റ് സൈഡില് കൊച്ചു ത്രേസ്യ പുണ്യവതി അൽഫോൻസമ്മ, അങ്ങനെ വിശുദ്ധരുടെ കുറച്ച് രൂപങ്ങൾ. അപ്പൊ ഇവരെന്നോട് പറയണേ, ഇത് രണ്ടും ഉപേക്ഷിച്ചാൽ നിന്നെ ഞങ്ങള് പൂർണ്ണമായിട്ട് വിട്ടുതരാമെന്ന്. ഇത് രണ്ടും നീ ഉപേക്ഷിക്കാൻ, മാതാവിനെയും വിശുദ്ധരെയും, ഇത് നീ ഉപേക്ഷിച്ചാൽ നിന്നെ ഞങ്ങൾ പരീക്ഷിക്കാൻ വരുന്നില്ല, നീ ഇതങ്ങോട്ട് ഉപേക്ഷിക്കാൻ. Praise the Lord. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താന്ന് എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പല കാര്യങ്ങളും നമുക്ക് യൂട്യൂബിൽ പറയണേനൊരു പരിധിയില്ലേ മക്കളെ. നിങ്ങൾ ബൈബിള് വായിക്കി, അതിനകത്ത് എന്താണ് വേണ്ടതെന്ന് കർത്താവ് മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയും, അയ്യോ കർത്താവ് പറഞ്ഞിരിക്കണത് വിഗ്രഹങ്ങളെ ഒന്നും ഉണ്ടാക്കരുതെന്നല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ നമ്മൾ ആർക്ക് ഇതെങ്ങനെ നമ്മൾ ചെയ്യുക, ഇതപ്പൊ ശരിയാവോ എന്ന് നമുക്കൊരു തോന്നൽ വന്നേക്കാം. എന്നാൽ കർത്താവ് മനോഹരായിട്ട് മോശയോട് പറയുമ്പോ പറയണു, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഒരു രണ്ട് മൂന്ന് പേരെ നിർത്തിവെക്കാൻ പറയാണ് കർത്താവ്. എന്നിട്ട് ഈ രൂപങ്ങൾ, നമ്മൾ പറയുന്ന വിഗ്രഹങ്ങളോ രൂപങ്ങളോ എന്തോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഇവരെ സൃഷ്ടി മാറ്റി നിൽക്കാൻ. അതിക്ക് മുൻപായിട്ട് ചേച്ചി ഒന്ന് രണ്ട് വചനം കൂടി പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞു തരാം ആ വചനത്തെക്കുറിച്ച്. പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടിയാണ്, നിങ്ങൾ വെറും കൈയോടെ എൻ്റെ മുൻപിൽ വരരുത്.
ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ തിരക്കാണ്, പലരും വെറും കയ്യാലെ ആ സമർപ്പണ പാത്രം നീ നീർത്തി വരുമ്പോൾ അതിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഏറ്റവും മനോഹരമായത്, കീറിയ നോട്ടാവരുത്, പഴകിയ നോട്ടാവരുത്. കർത്താവിന് കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് കൊടുക്കുക. നല്ല പുത്തൻ നോട്ടുണ്ടോ നോക്കി, ഇരുപത് രൂപ ഇട്ടാൽ മതി മക്കളെ. പുത്തൻ നോട്ടുണ്ടോ നോക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും പള്ളിക്കും സഭയ്ക്കും കാശില്ലായിക്കൊന്നുമില്ല, ഞങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ചിന്തയൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ കർത്താവിന്റെ വചനം സത്യമാണ്. വചനം നമ്മോട് പറയുന്നു, എൻ്റെ മുൻപിൽ വെറും കയ്യോടെ വരരുത്. കണ്ടോ? അപ്പോ രാവിലെ കുർബാനയ്ക്ക് പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആദ്യം തന്നെ പോയിട്ട് നിങ്ങളുടെ ജപമാല എടുത്തു വെച്ചു. ഇപ്പൊ പ്രത്യേകിച്ചും ഒരു മാസ്ക് വെച്ചു. എന്നിട്ട് പോയിട്ട് ഈ പൈസ അതിലേറ്റവും എന്താ പറയുക, അല്ലെങ്കിൽ തലേ ദിവസം അത് ഒരുക്കി വെക്കണം. പഴകിയതല്ലാത്ത പോലത്തെ കർത്താവിനാണിത് കൊടുക്കുന്നതെന്ന് ഓർമ്മയുണ്ടായിട്ട് നല്ലൊരു നോട്ടെടുത്ത് മാറ്റി വെക്കുക. അപ്പൊ നമ്മളൊന്നും മറക്കില്ല. അപ്പൊ രാവിലെ നമ്മൾ വിശുദ്ധ ബലിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ജപമാല എടുത്തു, ഇതൊക്കെ എടുത്തു, കണ്ണട എടുത്തു. ഇപ്പൊ എനിക്ക് ചേച്ചിക്ക് കണ്ണടയൊക്കെ വേണമല്ലോ, അതൊക്കെ എടുക്കും, ഒക്കെ എടുത്ത് വെക്കും ഞാൻ മുന്നമേ തന്നെ. എന്നിട്ടാണ് കർത്താവിൻ്റെ അരികിലേക്ക് പോകുന്നത്. അടുത്ത വചനം കേൾക്കൂ. നീ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പൊ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ കർത്താവ് തരാം തരാം എന്ന് പറഞ്ഞിരിക്കണം. അതിന് ആദ്യം എന്താ കർത്താവ് ഒരു വെച്ച നിബന്ധന? നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. അന്യദേവന്മാരുടെ മുമ്പിൽ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ, വ്യക്തമായിട്ട് ചേച്ചി പറഞ്ഞുതരാം, പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. അവരുടെ ആചാരങ്ങളിൽ അനുകരിക്കരുത്. പലരും പലതും പഠിപ്പിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് നമുക്ക് അനുവദനീയമല്ല. അവരുടെ ആചാരങ്ങൾ ചെയ്യാൻ പാടില്ല തന്നെ. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അടുത്ത വചനം കേൾക്കൂ. നിങ്ങൾ അവരെയോ അവരുടെ ദേവന്മാരുമായിട്ടോ ഉടമ്പടി ചെയ്യരുത്. ഹല്ലേലൂയ. നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്കൊരു കെണിയായിരിക്കുന്നു. കെണി എന്താണ് ആ കെണി എന്ന് പറഞ്ഞാൽ? നമ്മള് എലിക്ക് കെണി വെക്കും ഇല്ലേ? എലിയെ കെണിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ എലി ഈ കെണിയിൽ വന്ന് പെടും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അതിനെ ഒന്നുകിൽ അത് അവിടെ തന്നെ കിടന്ന് ചാവും അത്, അല്ലെങ്കിൽ നമ്മളതിനെ കൊല്ലും. അടുത്ത വചനം നോക്കൂ. ഞാൻ പ്രത്യേകം തെരഞ്ഞെടുത്ത അവനിൽ, അതൊരു വ്യക്തിയുടെ പേര് പറയാണ്, ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും അവന് ഞാൻ നൽകിയിരിക്കുന്നു. കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക, സ്വർണം, വെള്ളി, ഓട് എന്നിവ കൊണ്ട് പണിയുക, പതിക്കാനുള്ള രത്നങ്ങൾ ചെത്തി മിനുക്കുക, തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണ് ഞാനിത്. അവനെ സഹായിക്കാനായി ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിന്റെ പുത്രൻ ഓഹോലിയാബിനെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. Praise the Lord. അപ്പോ ഇത് ഈ രൂപങ്ങൾ ഉണ്ടാക്കാൻ കർത്താവ് പറഞ്ഞിട്ടില്ലേ? യൂദാ ഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രനായ ഊറിയുടെ മകൻ ബെസാലേലിനെ കർത്താവ് പറഞ്ഞു, അവനെ ഞാൻ ഇതിനു വേണ്ടി തെരഞ്ഞു മാറ്റി വെച്ചിരിക്കുന്നു ശില്പവേലയ്ക്ക്. അപ്പോ നമ്മൾ ബൈബിളിലെ ഒരു കൊച്ചു കാര്യം കണ്ടിട്ട് അയ്യോ കർത്താവ് ഇത് ചെയ്യരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, മുഴുവൻ വായിക്കേ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പൊ നമ്മുടെ മാതാവിന്റെ രൂപം, നമ്മുടെ വിശുദ്ധരുടെ രൂപം, മഹിമയണിഞ്ഞവരെ പോലും ദുഷിക്കാൻ ഇക്കൂട്ടർ മടിക്കുന്നില്ല എന്ന് എൻ്റെ ജീവിതാനുഭവമാണ് മക്കളെ. ഒരിക്കൽ എൻ്റെ വീട്ടിലിവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന ഒരു കുടുംബം, ആ ഒരു കുടുംബം ഒരു സിസ്റ്ററിൻ്റെ, അതാണ് എനിക്ക് പിന്നീട് അവരോടൊരു വിഷമം വന്നു എൻ്റെ ഉള്ളില്. ആ വീട്ടുകാർ ഇവിടെ വന്നിട്ട് എന്നോട് സ്വർണം പണയം വെക്കാൻ ചോദിക്കുകയാണ്. നാലര പവൻ്റെ ഒരു സ്വർണം അവർ പണയം വെക്കാൻ കൊണ്ടുപോയി. പിന്നീട് ഞാനിത് ഈ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചിട്ടാണോ കൊടുത്തേന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുവോ, അവക്ക് ഓരോരുത്തരോട് അകൽച്ചയും വിഷമവും വേദനയും വരുന്നതിൻ്റെ കാരണങ്ങളാണത്. അത് കഴിഞ്ഞ് ഇവർ പോയിട്ടോ, ഇവരത് കൊണ്ടുപോയിട്ട് ഇവർ എനിക്ക് ഈ സാധനം തരുന്നില്ല. ഞാൻ ഫോൺ ചെയ്താൽ ഫോൺ എടുക്കുന്നില്ല. ഹസ്ബൻഡിൻ്റെ ചെയിനായിരുന്നു അത്. ഞാൻ ഇവരെ വിളിക്കുക തന്നെ വിളിക്കുക തന്നെ സാധനം ഞാൻ ഭയന്നു. ഞാൻ എൻ്റെ കരം ചേർത്തി പിടിച്ചത്, എൻ്റെ മുട്ടുമടക്കി സാഷ്ടാംഗം വീണത് അന്തോണീസ് പുണ്യാളുടെ കാലിൻ്റെ ചുവട്ടില. തൃശ്ശൂർ ലത്തീൻ പള്ളിയിൽ ഒമ്പത് ചൊവ്വാഴ്ച അവിടെ പോയിട്ട് ഞാൻ നൊവേനയില് ആരാധനയില് ദിവ്യബലികളിലൊക്കെ പോയി പങ്കെടുത്തു. അവിടെ അപ്പം അന്ന് പോകുമ്പോൾ എനിക്ക് പരിചയമുള്ളതായിരുന്നു അവിടുത്തെ കപ്പ്യാര്. അദ്ദേഹം എന്നെ കൊണ്ട് അവിടെ ബൈബിൾ വായിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എവിടെ ചെന്നാലും കർത്താവിൻ്റെ കൃപയാലെ അങ്ങനെ ഒരു മുദ്ര എൻ്റെ മേൽ വെച്ചിരുന്നു. ഹല്ലേലൂയ. ഞാൻ എന്ത് വേണ്ടുള്ളൂ, ആ പള്ളിയിൽ പോയി ആരാധന കഴിഞ്ഞ് ഒമ്പതാമത്തെ ചൊവ്വാഴ്ച ആരാധനയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോൾ അവരിവിടെ വന്നിരിക്കണു. അന്തോണീസ് പുണ്യാളുടെ വിലയേറിയ മാധ്യസ്ഥം. ചേച്ചി ഇത് പലപ്പോഴും പറയണതാണ്, വീണ്ടും ഞാൻ നിങ്ങളോട് പറയണം. നിങ്ങളുടെ എന്തെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു പണിയാണ് അന്തോണീസ് പുണ്യാളിനെ മുറുകെ പിടിക്കുക. മക്കൾക്ക് പരീക്ഷ വന്നാൽ അൽഫോൻസ് അമ്മയെ മുറുകെ പിടിക്കുക. പൈശാചിക ശക്തിയുടെ പീഡനങ്ങളുണ്ടായി വിശുദ്ധ ബെനഡിക്റ്റിന്റെ കാശ് രൂപം എടുക്കുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു ടോക്കിൽ പറയാം.
അതുപോലെ പൈശാചിക ശക്തി വിട്ടുപോകാൻ വീട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുക, അന്നാൻ വെള്ളം തെളിക്കുക. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പൂർവികര് കർത്താവ് പറഞ്ഞത് നിങ്ങൾ ധിക്കരിച്ച് കളയരുത്. കർത്താവ് നമ്മോട് പറയുന്നു പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കാൻ. Praise the Lord. നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുൻപോട്ട് പോകാൻ. നമ്മുടെ പൂർവികര് കാർന്നോമാര്, എന്നോടൊരു കുട്ടി പറയേ, നന്നായി പ്രാർത്ഥിക്കുന്നതാണ് അവള്, എൻ്റെ ഷിജി. അവൾ എന്നോട് പറയും, അവളുടെ മുത്തശ്ശി, അയ്യോ എന്താ പറയാ മക്കളെ, അമ്മൂമ്മ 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 പിന്നെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോകുമ്പോ കുറേ കാതം താണ്ടി പോകണമത്രേ. ഈ കുഞ്ഞിന്റെ കൈ പിടിച്ചിട്ടാണ് പോകുകയെന്ന്. ഈ പോകുന്ന സമയത്ത് ജപമാല ഒരിക്കൽ പോലും മുടക്കണത് അവള് കണ്ടിട്ടില്ലാന്ന്. ആ മുത്തശ്ശി മരിച്ചു കഴിഞ്ഞപ്പോ ആ ജപമാല ഇവൾക്ക് കിട്ടിയിത്രേ. ആ കുട്ടി ഇന്ന് അനേകം ജപമാല കെട്ടും, എനിക്ക് കൊണ്ടുതരൂട്ട കെട്ടിയിട്ട് അവള് ഷിജി. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷമായിട്ട് ഞാനും ഷിജിയും തമ്മിൽ നല്ല ബന്ധാ, വർഷങ്ങളായിട്ട്. അപ്പോൾ എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പൂർവികര് നമുക്ക് തന്നത്, എന്നില് ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു അംശമുണ്ടെന്ന്, ഞാൻ പാപിയാണ് എങ്കിൽ പോലും എന്തെങ്കിലും ഒരു അംശമുണ്ട്, ഞാൻ വീണാലും വീഴാതെ എന്നെ താങ്ങി നിർത്തി ഞാൻ എഴുന്നേറ്റിരിക്കുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധ ജപമാല, വിശുദ്ധ കുർബാന, ബൈബിൾ വായന, ബൈബിൾ ടോക്ക് മറ്റുള്ളവർക്ക് കൊടുക്കണത്, ഇത് കർത്താവിൻ്റെ വേലക്കാരിയാണ് ഞാൻ എന്ന് ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഹല്ലേലൂയ ഹല്ലേലൂയ പറയും. ഇപ്പം ഞാൻ എന്നോട് തന്നെ പറയും, സാത്താനെ നീ എന്നെ ഇപ്പം തലങ്ങും വിലങ്ങും അടിക്കുകയെന്ന് എനിക്കറിയാം. എൻ്റെ കർത്താവ് ജോബിനെ പോലെ എന്നെ പരീക്ഷിക്കാൻ വിട്ടിരിക്കുന്നതാ. എൻ്റെ ചർമ്മം അഴുകില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ അവനെ സ്തുതിക്കും. അവൻ എൻ്റെ പക്ഷത്തേക്ക് വരും. ഞാൻ പാപിയാണ്, എൻ്റെ പാപം കഴുകി കഴിയുമ്പോൾ അവൻ വരും. ഓരോ അടി കിട്ടുമ്പോഴും ഞാൻ അങ്ങനെ പറയാ. അതുകൊണ്ട് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ, നിയോഗങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ ഏതെങ്കിലും തരത്തിൽ പ്രമാണ ലംഘനം നിങ്ങളുടെ കുടുംബത്തോ നിങ്ങളുടെ മക്കളിലേക്കോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നീക്കിക്കളയേ. എന്നിട്ട് എൻ്റെ മക്കൾ പ്രാർത്ഥിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.